മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും ഈ ഒരു നവരാത്രി കാലത്ത് ദേവിയുടെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ലളിതാ സഹസ്രനാമ ജപങ്ങൾ നമുക്കൊരു ശീലമാക്കാം. അപ്പോൾ എല്ലാവർക്കും ലളിതാ സഹസ്രനാമ ജപം എന്താ പറയുക, ആരംഭിക്കാനും ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ആരംഭിക്കാനും ഒരു നല്ല സമയം തന്നെയാണ് ഈ ഒരു പൂജാകാലം. അപ്പോൾ ദേവി സൃഷ്ടിസ്ഥിതി സംഹാരത്തിൻ്റെ തന്നെ ഒരു രൂപമായിരിക്കെ നമ്മൾ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് പിന്നെ സൃഷ്ടി സ്ഥിതി ലയം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ത്രിമൂർത്തികളുടെ ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട്. അപ്പോൾ ആ ത്രിമൂർത്തികളുടെ രൂപം തന്നെ ദേവിയാണ് എന്നും നമുക്ക് ലളിതാ സഹസ്രനാമ ജപങ്ങളിൽ നിന്ന് മനസ്സിലാകും. അപ്പോൾ പിന്നെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി എന്ന് പറയും. അപ്പോൾ ഇച്ഛാശക്തിയായിട്ട് സൃഷ്ടി നടത്തുന്ന ദേവി, അതുപോലെ ക്രിയാശക്തിയായിട്ട് അപ്പോൾ സൃഷ്ടിയുടെ ആ ഒരു കാര്യങ്ങളും അതുപോലെ സ്ഥിതിയായിട്ട് വരുന്ന ദേവി, അതുപോലെ ലയമായിട്ട് വരുന്ന, അതുപോലെ സൃഷ്ടിസ്ഥിതി സംഹാരം, ഇതാണ് ദുർഗയായിട്ടും ലക്ഷ്മിയായിട്ടും അതുപോലെ സരസ്വതിയായിട്ടും നമ്മൾ പൂജിക്കുന്നത്. അപ്പോൾ ഈ 3 ദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം ദുർഗയുടെ രൂപത്തിൽ ദേവിയെ പൂജിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു പിന്നെ എന്താ പറയുക, നമുക്ക് പല ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെ ഉയർത്താനാണ് ദേവി ആ രൂപം ധരിച്ചിരിക്കുന്നത്. ദുഃഖങ്ങളിൽ നിന്ന് ഉയർത്തുന്ന ദേവി, അതാണ് ദുർഗ. അപ്പോൾ അതുപോലെ പിന്നെ ആദ്യത്തെ 3 ദിവസം ദുർഗയായിട്ട് പൂജിക്കുന്നു, അടുത്ത 3 ദിവസം പിന്നെ ലക്ഷ്മിയായിട്ട് പൂജിക്കുന്നു. ആ ലക്ഷ്മിയായിട്ട് പൂജിക്കുമ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും ക്രിയാശക്തിയുടെ രൂപം തന്നെയാണ്, എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്ന ദേവി. പിന്നെ അവസാനത്തെ 3 ദിവസം സരസ്വതിയായിട്ട്. ആ 3 ദിവസങ്ങളാണ് കേരളത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ളത്. അപ്പോൾ ആ ഒരു 3 ദിവസമാണ് ഇവിടെ സരസ്വതി പൂജയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ജ്ഞാനം നേടിയാൽ മാത്രമേ ഈ ഒരു ലോകത്ത് നമുക്ക് കുറച്ചെങ്കിലും ഈ ഒരു പ്രപഞ്ച ശക്തികളോട് നമ്മൾ അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ജ്ഞാനം നേടുക എന്ന് പറയുന്നത് വളരെ വളരെ അത്യാവശ്യമാണ് ഈ ലോകത്ത്. അപ്പോൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയായിട്ട് സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തിയായിട്ടുള്ള ദേവി ദുർഗയുടെ രൂപത്തിലും ലക്ഷ്മിയുടെ രൂപത്തിലും സരസ്വതിയുടെ രൂപത്തിലും നമ്മൾ ഈ നവരാത്രി കാലത്ത് ആദ്യത്തെ 3 ദിവസം, പിന്നെ അടുത്ത 3 ദിവസം, അവസാനത്തെ 3 ദിവസം സരസ്വതിയായിട്ടും സരസ്വതി പൂജയായിട്ട് കേരളത്തിൽ കൂടുതലായിട്ടും അത് ആഘോഷിക്കുമ്പോൾ ഈ ഒരു സമയത്ത് അറിവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഗ്രന്ഥങ്ങൾ, പലതരത്തിലുള്ള ഗ്രന്ഥങ്ങളുടെ പാരായണങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് നമ്മൾ പല ദുഃഖങ്ങൾക്കും കാരണം അറിവില്ലായ്മയാണ്. അപ്പോൾ നമ്മുടെ അറിവില്ലായ്മയെ മറ്റുള്ളവർ ചൂഷണം ചെയ്യും. ആ ഒരു കാര്യത്തിൽ ശരിക്കുള്ള അറിവുണ്ടായിരിക്കണം. അപ്പോൾ അതിനാണ് സഹസ്രനാമ ജപപാരായണം. ആ സഹസ്രനാമങ്ങൾ ജപിക്കുമ്പോൾ ആ അറിവായിട്ട് നമ്മുടെ ഉള്ളിൽ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി ഇരുന്നു കൊണ്ട് നമുക്ക് വഴി കാണിക്കും. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെയാണ് ഈ ജീവിതത്തെ നേരിടേണ്ടതെന്ന് ചോദിച്ചാൽ അതിന് നാമജപങ്ങളും അനുഷ്ഠാനങ്ങളും സാധനയും ആവശ്യമാണെന്ന് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. സദാശിവസമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പര. ആ ഗുരു പരമ്പരകളെ നമുക്ക് മാനിക്കണം. എല്ലാ ദേവീ ദേവതാ സങ്കല്പങ്ങളും ഗുരുക്കന്മാരാണ്. അതാണ് ഗുരുമൂർത്തി സ്വരൂപിണി എന്ന ദേവിയുടെ ഒരു നാമം. അപ്പോൾ ആ ഗുരുവായിട്ട് നമ്മൾ കാണുമ്പോഴാണ് മാത്രമാണ് എല്ലാ ദേവതാ സങ്കല്പങ്ങളും നമുക്ക് തുണയായിട്ട് നിൽക്കുക. അതുകൊണ്ടാണ് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞ് നമുക്ക് ഭഗവാനെയും പ്രാർത്ഥിക്കാം ഈ ഒരു സമയത്ത്. അപ്പോൾ ഇവിടെ 781-ാമത്തെ ഒരു നാമം തൊട്ടുള്ള അർത്ഥമാണ് നമ്മളന്ന് നോക്കുന്നത്. അപ്പോൾ പ്രത്യഗ്രൂപ പരാകാശ പ്രാണത പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണീന്യസ്തരാജദുഹോ ത്രിപുരേഷി ജയത്സേന നിസ്ത്രൈഗുണ്യ പരാപര. ആ ഒരു ഭാഗത്ത് വരുന്ന നാമങ്ങളാണ് 781 മുതൽ 790 വരെയുള്ള നാമങ്ങളാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ പ്രത്യക് രൂപ എന്ന് പറയുന്നുണ്ട് 781. പ്രത്യക്കായ രൂപത്തോടു കൂടിയവൾ, അതായത് ഇന്ദ്രിയങ്ങളൊക്കെ ബഹിർമുഖമാണ്, എന്നാൽ അന്തർമുഖമായിട്ട് ഉള്ള പ്രവർത്തനത്തിനാണ് പ്രത്യക് പ്രവർത്തനം എന്ന് പറയുക. അപ്പം നമ്മൾ അകത്തോട്ട് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് നമുക്ക് അകത്തേക്ക് നോക്കാൻ പറ്റാറില്ല. കാരണം നമ്മൾ എല്ലാം ഇന്ദ്രിയങ്ങൾ പുറത്താണ്, ഈ പുറത്തിങ്ങനെ വിഹരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അകത്തേക്ക് അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന് പറയും. അപ്പോൾ ദേവി, അതുകൊണ്ടാണ് ധ്യാനത്തിനൊക്കെ വലിയ പ്രാധാന്യമുള്ളത്. ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് ആ ഒരു അറിവ് നമുക്ക് ലഭിക്കുന്നത്, ആ പ്രപഞ്ച ശക്തികളെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നത്. അപ്പോൾ ദേവിയിൽ നിന്ന് ബാഹ്യമായിട്ട് മറ്റൊന്നുമില്ലാത്തതിനാൽ വിരാട് രൂപമായിട്ടും വിശ്വതോമുഖിയായിട്ടും അന്തർമുഖമായ ഇന്ദ്രിയ വ്യാപാരങ്ങളെ ഉള്ളൂ എന്ന് പറയുന്നു. അതുപോലെ തന്നെ പിന്നെ ഇന്ദ്രിയങ്ങൾ ബഹിർമുഖമാണ്, അവ അന്തർമുഖമായിട്ട് പ്രവർത്തിക്കുന്നതിന് പ്രത്യക് പ്രവർത്തനം എന്ന് പറയുന്നു. അന്തർമുഖമായിട്ട് ഇന്ദ്രിയങ്ങളെ നമുക്ക് പ്രവർത്തിപ്പിക്കാം, അതിനാണ് പ്രത്യക് പ്രവർത്തനം. അതാണ് പ്രത്യക് രൂപ എന്ന് പറയുന്നത്. പ്രത്യക്കായ രൂപത്തോടു കൂടിയവൾ തന്നെ തന്നെ കാണുകയും തന്നെ തന്നെ കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന പ്രവൃത്തി, അതാണ് പ്രത്യക് രൂപ.
അപ്പം നമ്മൾ നമ്മളിലേക്ക് നോക്കാറില്ല. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. നമ്മളെപ്പോഴും നമ്മളിലേക്ക് നോക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം നമ്മുടെ ഉള്ളിലാണ് സന്തോഷം. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് മറ്റാരെങ്കിലും നമുക്ക് സന്തോഷം തരുമെന്നും നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള വലിയൊരു ശക്തിയെ നമ്മൾ തിരിച്ചറിയാതിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ വലിയ ശക്തിയുണ്ട്. ആ ശക്തിയെ തിരിച്ചറിയുക, ആ ശക്തിയിലേക്ക് ഉയരുക. അപ്പോൾ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടുകയുള്ളൂ. പിന്നെ അടുത്ത 782-ാമത്തെ നാമം പരാകാശ. പരാകാശത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ദേവി. അപ്പോൾ സപ്തസമുദ്രങ്ങൾക്കും അപ്പുറത്താണ് അത്ര പരാകാശം. അപ്പോൾ ദേവിയെ ലളിതാദേവി 16 വയസ്സുള്ള കന്യകയുടെ രൂപത്തിൽ ആ സപ്തസമുദ്രങ്ങൾക്കും അപ്പുറത്തായിട്ട് പരാകാശത്തിൽ സ്ഥിതി ചെയ്യുന്നതായിട്ട് പുരാണങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് പരാകാശ, പരാകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നർത്ഥം. അല്ലെങ്കിൽ ഇതിനെ വേറൊരു രീതി പറയാം, പര ആകാശ, പരമമായ അകം, പര അക അശം എന്നതിനെ തിരിച്ച് സ്പ്ലിറ്റ് ചെയ്ത് പറയാം. പര പരമമായ, പരമായ, പരമായ അകം, പര അക, അകം പാപം. അപ്പോൾ പരമായ പാപത്തെ, പരമായിട്ടുള്ള പാപത്തെ അശിക്കുന്നവൾ, അശിക്കുക നശിപ്പിക്കുക, പരമായ പാപത്തെ അശിക്കുന്നവളാണത്ര ദേവി. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള പാപങ്ങൾ നമ്മളുടെ ഉള്ളിൽ ചിന്തകളായിട്ടും ഒക്കെ തന്നെ പലതരത്തിലുള്ള പാപങ്ങളുണ്ടല്ലോ. പരമായ അകത്തെ, അകം പാപം, പരമായിട്ടുള്ള പാപത്തെ അശിക്കുന്നവൾ അല്ലെങ്കിൽ നശിപ്പിക്കുന്നവൾ, അതാണ് പരാകാശ. അങ്ങനെ നമുക്ക് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് പറയാം. ഇനി പ്രാണത, 783 പ്രാണത, പ്രാണങ്ങളെ കൊടുക്കുന്നവൾ ദേവി. അതായത് 5 പ്രാണനെ കുറിച്ച് പറയുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ. അങ്ങനെ 5 പ്രാണങ്ങളാണ് നമ്മുടെ ശരീരത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ പ്രാണങ്ങളെ പഞ്ചപ്രാണൻ എന്ന് പറയും. ഈ പ്രാണങ്ങൾ, പ്രാണശബ്ദം പരമാത്മാവിനെ കുറിക്കുന്നു എന്നും, അപ്പോൾ നമുക്ക് പരമാത്മാവിനെ അറിയുന്നതിനും അതുപോലെ ആ ഒരു ജീവാത്മാവിനെ പരമാത്മാവിൽ ലയിക്കുന്നതിനും കാരണമായിട്ടുള്ളവൾ ദേവിയാണ് എന്നാണ് ഈ പ്രാണശബ്ദം. പ്രാണശബ്ദത്തിന് ശക്തി എന്നും പറയാം, പരാക്രമം എന്നും അർത്ഥം പറയാം. അപ്പോൾ ശക്തി നൽകുന്നവൾ പ്രാണദ, ദ എന്ന് പറയുമ്പോൾ നൽകുക, ദ ദാനം ചെയ്യുക അല്ലെങ്കിൽ നൽകുക. അപ്പോൾ പ്രാണ എന്ന് പറയുമ്പോൾ പ്രാണങ്ങളെ കൊടുക്കുന്നവൾ അല്ലെങ്കിൽ ശക്തി എന്ന അർത്ഥമാണെങ്കിൽ ശക്തി നൽകുന്നവൾ, പരാക്രമം നൽകുന്നവൾ എന്നൊക്കെയാണ് അർത്ഥം. പരാക്രമം നൽകുന്നവൾ എന്നും പറയാം, പ്രാണശക്തി നൽകുന്നവൾ അല്ലെങ്കിൽ ശക്തി നൽകുന്നവൾ എന്നൊക്കെ പറയാം. പ്രാണശബ്ദത്തിന് കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവ ചേർന്ന് 11 ഇന്ദ്രിയങ്ങളെ കുറിക്കുന്നു. അവയെയും ദാനം ചെയ്യുന്നവൾ എന്ന അർത്ഥമുണ്ട്. അപ്പോൾ ഒരു പദത്തിന് തന്നെ, ഒരു നാമത്തിന് തന്നെ ഒരുപാട് അർത്ഥമാണ് കേട്ടോ. ഇനി 784-ാമത്തെ നാമം പ്രാണരൂപിണി, പ്രാണരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു ദേവി എന്നർത്ഥം, മുൻപ് പറഞ്ഞതുപോലെ. ഇനി 785 മാർത്താണ്ഡ ഭൈരവാരാധ്യ, മാർത്താണ്ഡ ഭൈരവനാൽ പൂജിക്കപ്പെടുന്ന ദേവി എന്നർത്ഥം. അപ്പോൾ അതിതീവ്രമായ തപസ് നേടിയിട്ട് സൂര്യൻ പോലും തൻ്റെ പ്രകാശം ദേവിയിൽ നിന്നാണ് അത്ര എടുത്തത്. അതുകൊണ്ട് അതാണ് മാർത്താണ്ഡനാലും ഭൈരവനാലും ആരാധിക്കപ്പെടുന്നവൾ. ഭൈരവൻ എന്ന് പറയുമ്പോൾ ശിവൻ്റെ അഷ്ടമൂർത്തികളിൽ ഒരു ഭാവമാണ് ഭൈരവൻ. അപ്പോൾ മാർത്താണ്ഡൻ എന്ന് പറയുന്നത് സൂര്യൻ. മാർത്താണ്ഡ ഭൈരവ ആരാധ്യ, അതായത് മാർത്താണ്ഡനാലും ഭൈരവനാലും ആരാധിക്കപ്പെടുന്ന ദേവി. സൂര്യനാലും ശിവൻ്റെ അഷ്ടമൂർത്തികളിൽ ഒന്നായിട്ടുള്ള ഭൈരവനാലും ആരാധിക്കപ്പെടുന്ന ദേവി എന്നർത്ഥം. ഇനി 786 മന്ത്രിണി ന്യസ്ത രാജ്യദുഹു, മന്ത്രിണി ദേവിയാൽ വയ്ക്കപ്പെട്ട രാജ്യഭാരത്തോടു കൂടിയവൾ. മന്ത്രിണി ന്യസ്ത രാജ്യദുഹു എന്ന് വായിക്കണം അതിന്. മന്ത്രിണി മന്ത്രിണി ദേവിയാൽ. അപ്പോൾ ദേവിയിലൂടെ എന്തെങ്കിലും കാര്യം നേടാമെങ്കിൽ ദേവിയുടെ മന്ത്രിയുടെ സ്ഥാനമുള്ള മന്ത്രിണി ദേവി വഴിക്കാണ് അത്ര നിവേദനങ്ങൾ. നമ്മളിങ്ങനെ അപ്ലിക്കേഷൻ സമർപ്പിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പോൾ നേരിട്ട് ദേവിയോട് കാര്യം പറയാൻ നമുക്കൊന്നും കഴിയില്ല എന്നും അതുകൊണ്ട് ലളിതാദേവിയെ നേരിട്ട് സമീപിക്കാൻ ആർക്കും സാമർഥ്യമില്ല എന്നും അതുകൊണ്ട് മന്ത്രിണി ദേവി വഴിക്കാണ് അത് നടത്തേണ്ടത്. അതുകൊണ്ട് മന്ത്രിണി ന്യസ്ത രാജദുഹു എന്നല്ലേ. അപ്പോൾ മന്ത്രിണി ദേവിയിൽ ന്യസ്ത എന്ന് പറയുമ്പോൾ വയ്ക്കപ്പെട്ട, രാജ്യദുഹു എന്ന് പറയുമ്പോൾ രാജ്യഭാരത്തോടു കൂടിയവൾ. അപ്പോൾ എല്ലാ ഭാരങ്ങളും ദേവി മന്ത്രിണി ദേവിയിലാണ് വെച്ചിരിക്കുന്നത്. ആ മന്ത്രിണി ദേവിയിലൂടെ മാത്രമേ ദേവിക്ക് നിവേദനങ്ങൾ പോലും നമുക്ക് സമർപ്പിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അപേക്ഷകളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് 787 ത്രിപുരേഷി. ത്രിപുരേഷി എന്ന് പറയുമ്പോൾ ഭൂമി, സ്വർഗം, പാതാളം, ഈ ത്രിപുരങ്ങൾക്ക് ഈശ്വരിയായിട്ടുള്ള ദേവി എന്നാണ് ത്രിപുരേഷിക്ക് അർത്ഥം. മൂന്ന് ലോകങ്ങൾക്കും ഈശ്വരി, അതാണ് ത്രിപുരേശി, ത്രിപുരങ്ങൾക്ക് ഈശ്വരി. 788 ജയത്സേന, ജയിക്കുന്ന സേനയോട് കൂടിയവൾ, അതായത് ശത്രുക്കളെ ജയിക്കുന്ന സേനയാണ് ദേവിക്കുള്ളത്. എപ്പോഴും നമുക്ക് അറിയാം, ഇവിടെ ധർമ്മവും അധർമ്മവും തമ്മിൽ ഇവിടെ നിരന്തരം യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിലും അതുപോലെ തന്നെയാണ്, പുറത്തും അതുപോലെ തന്നെ, സമൂഹത്തിലും വ്യക്തികളിലും ഒക്കെ നിരന്തരം ധർമാധർമ്മങ്ങളുടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ സമയത്ത് കാമക്രോധ ലോഭ തുടങ്ങിയ പലതരം ശത്രുക്കൾ പല രൂപത്തിലും പല വേഷത്തിലും നമ്മളെ പല രൂപത്തിലും ധർമ്മത്തെയും സദാചാരത്തെയും ആക്രമിക്കുന്നുണ്ട് എന്നും ആ സമയത്ത് അധർമ്മം ജയിക്കുന്നതിനായിട്ട് അധർമ്മം ജയിക്കുന്നു എന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നും. കാരണം ചില ദുഷ്ടശക്തികൾക്ക് ജയമൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ അധർമ്മം ജയിക്കില്ല, ധർമ്മം മാത്രമേ ആത്യന്തികമായിട്ട് ജയിക്കൂ എന്നും ദേവിയുടെ ജയശീലമുള്ള സേന, അതാണ് ജയത്സേന. ദേവിയുടെ ജയശീലമുള്ള സേന മൊത്തത്തിൽ കുറിക്കുന്ന പദമാണ് ധർമ്മം. അപ്പോൾ ധർമ്മം എന്ന് പറയുന്ന ജയത്സേന എന്ന് പറയുന്ന 788-ാമത്തെ നാമം തന്നെ ധർമ്മമാണ്. അപ്പോൾ ദേവിയുടെ ജയിക്കുന്ന സേനയാണ് ജയത്സേന, അത് തന്നെ ധർമ്മത്തെ കുറിക്കുന്നു. അപ്പോൾ ഈ ലോകത്ത് അധർമ്മം എത്ര തന്നെ ജയിക്കും എന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നാലും അത് താൽക്കാലികമാണ്. പക്ഷേ എപ്പോഴും ജയം ആത്യന്തികമായിട്ട് ധർമ്മത്തിനായിരിക്കും. അത് ആ ഒരു ധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ജയത്തിൻ്റെ സേനയോട് കൂടിയവളാണ് ദേവി. ഇനി 789-ാമത്തെ നാമം നിസ്ത്രൈഗുണ്യ, നിർഗതമായ ത്രൈഗുണ്യത്തോടു കൂടിയവൾ. ത്രിഗുണങ്ങൾ എന്ന് പറയാം, നിർഗതമായ ത്രിഗുണത്തോടു കൂടിയവൾ. ത്രിഗുണം സത്വരജസ് തമസ്, സത്വഗുണം രജോ ഗുണം തമോ ഗുണം, ഇതാണ് ത്രിഗുണങ്ങൾ. അപ്പോൾ ഈ ഗുണങ്ങളെക്കുറിച്ച് ഭഗവത്ഗീതയിൽ 14-ാമത്തെ ചാപ്റ്ററിൽ ഒരുപാട് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗുണങ്ങളാണ് ഈ പ്രകൃതിയിൽ പല രൂപത്തിൽ നമ്മൾ കാണുന്നത്. മനുഷ്യരിലും പ്രകൃതിയിലും ജീവികളിലും ഈ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഗുണങ്ങളെ വേർതിരിച്ച് പ്രപഞ്ചത്തെ നിലനിർത്തുന്ന മൂലപ്രകൃതിയാണത്ര ദേവി. അതുകൊണ്ട് അങ്ങനെയുള്ള ദേവി ത്രിഗുണങ്ങളില്ലാത്ത, എന്നാൽ ഈ ഒരു ത്രിഗുണങ്ങൾ എല്ലാത്തിലും കാണുന്നു, പ്രപഞ്ചത്തിലെ എല്ലാത്തിലും ത്രിഗുണങ്ങൾ കാണുന്നു. അവയൊക്കെ വേർതിരിച്ച് പലതിലും ഏറ്റക്കുറച്ചിലുകൾ കൊടുത്തുകൊണ്ട് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണം പ്രദാനം ചെയ്യുമ്പോഴും ദേവി ഈ ത്രിഗുണങ്ങൾക്ക് അതീതമാണെന്ന് പറയുന്നത്. അതാണ് നിസ്ത്രൈഗുണ്യ എന്ന് പറയുന്നത്. ദേവി ത്രിഗുണങ്ങളില്ലാത്തവളാണ്, നിസ്ത്രൈഗുണ്യ ഇല്ലാത്ത, അതായത് ഈ മൂന്ന് ത്രിഗുണങ്ങൾ ഇവയുടെ സ്വഭാവം അത് നിർഗതമായ അതില്ലാത്ത ത്രൈഗുണ്യത്തോടു കൂടിയവൾ, ത്രിഗുണങ്ങളോട് കൂടിയവൾ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ദേവി ത്രിഗുണങ്ങളില്ലാത്തവളാണ് എന്നർത്ഥം. ഇനി 790-ാമത്തെ നാമം പരാപര. പരയും അപരയും, പര അപര, അതാണ് പരാപര, പര പ്ലസ് അപര. പരയായും അപരയായും സ്ഥിതി ചെയ്യുന്നു ദേവി എന്നും, പരം എന്നാൽ അന്യമായത്, അപരം എന്നാൽ അതിന് വിപരീതമായത്. അപ്പോൾ പരശബ്ദം ഉത്കൃഷ്ടം എന്നും പറയാം, ശ്രേഷ്ഠമായതെന്ന് പറയാം, അല്ലെങ്കിൽ അപരശബ്ദം നികൃഷ്ടം എന്ന് പറയാം. അപ്പോൾ പരശബ്ദം വൈരിയെയും കുറിക്കുന്നു, ഒരു ശത്രുവിനെ കുറിക്കുന്നു പരശബ്ദം, അപരം മിത്രത്തെ കുറിക്കുന്നു. അപ്പോൾ അങ്ങനെ പരാപര എന്ന് പറയുമ്പോൾ പര വൈരി ശത്രു, അപര മിത്രം. അപ്പോൾ ശത്രു മിത്രം അങ്ങനെയൊക്കെ പിന്നെ അതുപോലെ ഉത്കൃഷ്ടം, നികൃഷ്ടം, ഇങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ പറയാം. അപ്പോൾ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഉത്കൃഷ്ടവും നികൃഷ്ടവും ശത്രുവും മിത്രവും അടുത്തുള്ളതും അകലെയുള്ളതും ഒക്കെ ദേവി തന്നെയാണ് എന്ന് അതിനെ വ്യാഖ്യാനിക്കാം. അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് വിദ്യകൾ തന്നെ രണ്ട് തരത്തിലുണ്ട്, പരാവിദ്യ, അപരാവിദ്യ എന്ന് പറയുന്നത്. ഉത്കൃഷ്ടമായ വിദ്യ അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടികളെക്കുറിച്ച്, ഭഗവത് ചൈതന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതാണ് പരാവിദ്യ. എന്നാൽ അപരാവിദ്യ എന്ന് പറയുമ്പോൾ മറ്റെല്ലാ വിദ്യകളും, അതായത് മറ്റ് എല്ലാ തരത്തിലുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇങ്ങനത്തെ എല്ലാ പിന്നെ എക്കണോമിക്സ്, പിന്നെ രാജ്യതന്ത്രം, പൊളിറ്റിക്സ്, ഇതൊക്കെ അപരാവിദ്യയാണ്. അപ്പോൾ പരാപരയാണ് ദേവി എന്ന് പറയുന്നു. അതായത് പരയായും അപരയായും സ്ഥിതി ചെയ്യുന്നവൾ എന്ന് അർത്ഥം. അങ്ങനെ 790 വരെയുള്ള നാമങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ഈ ഒരു പൂജാക്കാലത്ത് ദേവീ ചൈതന്യം ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് നാമജപങ്ങളും പാരായണങ്ങളും. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, Devi Mahaathmyam, അതുപോലെ Lalitha Sahasranamam, ആ പുസ്തകങ്ങളൊക്കെ വാങ്ങുക. നമ്മുടെ വീടുകളിൽ നമുക്ക് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലോ ഒക്കെ തന്നെ പൂജകൾ, ദേവി പൂജകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീടുകളിലും നമുക്ക് പൂജകൾ ചെയ്യാം, ക്ഷേത്രങ്ങളിലും പുസ്തകങ്ങളൊക്കെ വെച്ച് പൂജിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ വീടുകളിൽ ഇതൊക്കെ ചെയ്യുന്ന ഒരു സംസ്കാരം ഉണ്ടെങ്കിൽ വീടിനൊരു ഐശ്വര്യം ഉണ്ടാവും. അപ്പോൾ ചിലർ പറയും പിന്നെ അതൊക്കെ ഒരുപാട് ശുദ്ധാശുദ്ധങ്ങളൊക്കെ നോക്കണം. അങ്ങനെയൊന്നുമില്ല, മനസ്സാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഒരു വൃത്തിയുള്ള സ്ഥലത്ത് ഒരു വിളക്ക് വെച്ച് ആ ഒരു ഏതെങ്കിലും ഒരു ദേവീ രൂപമുണ്ടെങ്കിൽ അത് വെച്ച് അത് ഒരു ചെറിയ പൂജയൊക്കെ കഴിച്ച് അതങ്ങനെ ചെയ്യുന്ന ഒരു രീതി വരുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടാവുക. അപ്പം നമ്മുടെ ഉള്ളിലും നമ്മുടെ വീട്ടിലും തന്നെ ഐശ്വര്യവും സമൃദ്ധിയും ആ ഒരു ചൈതന്യവും ഒക്കെ നമുക്ക് നിലനിർത്താനാവും. അപ്പം നമ്മളിതെല്ലാം പുറത്ത് അന്വേഷിച്ച് നടക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഒരിക്കലും നമുക്ക് ആ ഒരു പിന്നെന്താ പറയുക, ആ ഒരു കാര്യത്തെക്കുറിച്ച് അറിവ് ലഭിക്കാത്തതും ഒരിക്കലും മനുഷ്യൻ ശാന്തിയും സമാധാനവും തൃപ്തിയും നേടാത്തത്. കാരണം മനുഷ്യൻ പിന്നെ ശരിയായിട്ടുള്ള അറിവിലേക്ക് നമ്മൾ എത്തുന്നില്ല എന്ന്. അപ്പോൾ ഈ അറിവിലേക്ക് എത്താൻ സഹായിക്കുന്ന ഗ്രന്ഥങ്ങളാണ് Lalitha Sahasranamam പോലുള്ള ഗ്രന്ഥങ്ങൾ. അപ്പോൾ അതിൻ്റെ പാരായണം ഈ ഒരു പൂജാക്കാലത്ത് നമുക്ക് ആരംഭിക്കാം. ഇതുവരെ ആരംഭിച്ചിട്ടില്ലാത്തവർക്ക് ഇന്ന് നല്ല ഒരു സമയമാണ്. ഈ ഒരു ഒന്നാമത്തെ ദിവസം ലളിതാ സഹസ്രനാമ പാരായണം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ തന്നെ ചാനലിൽ അതിൻ്റെ പാരായണവും ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ Vyakhyanam ഇപ്പം ഞാൻ 790 വരെ ഉള്ള നാമങ്ങളുടെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത്രയും ഭാഗം അത് പറയാനുള്ള ഒരു അവസരവും ദേവി നൽകുന്നതിൽ അതിലും ഒരുപാട് സന്തോഷവും ഉണ്ട്. ഇത്രയും ഭാഗം ദേവിക്ക് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധിയാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഒരു നല്ല പൂജാകാലം എല്ലാവർക്കും ആശംസിക്കുന്നു. മഹാദേവി നമ. ഓം തത്സത്. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓം തത്സത്. ഹരേ കൃഷ്ണ.